നമ്മുടെ വാട്സപ്പ് ബ്ലോക്കായാൽ നമ്മളെന്താ ചെയ്യുക? നമ്മൾ ഒരുപാട് ആൾക്ക് മെസ്സേജ് ഇടുമ്പോൾ ഇപ്പോൾ വാട്സപ്പ് എന്താക്കുന്നുണ്ട്, ബ്ലോക്ക് ചെയ്തിടുന്നുണ്ട്. ഇത് നമുക്കെങ്ങനെ തിരിച്ചെടുക്കാം? ഒന്നെങ്കിലും നമ്മൾ മൊബൈൽ ഷോപ്പിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സഹായങ്ങൾ തേടേണ്ടി വരും. അപ്പോൾ ഇതൊന്നുമില്ലാതെ നമുക്ക് ജെമിനിയോടൊന്ന് ചോദിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താക്കാം, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഓക്കെ, ഇത് പല മൊബൈലിലും പല ഓപ്ഷനായിരിക്കും. എൻ്റെ സ്ക്രീൻഷോട്ട് ഇതെങ്ങനെയാണ്, ഇതിൽ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. ജെമിനിയിലേക്ക് പോവുക. ജെമിനി ആപ്പ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ജെമിനി ആപ്പ് തുറന്നു കഴിഞ്ഞാൽ ഇതിവിടെ ഒരു ഇത് കാണുന്നില്ല, അപ്പോൾ ഇങ്ങനെ കാണിക്കും. നമ്മൾ നേരെ ഗ്യാലറിയിലേക്ക് പോവുക. ഓക്കെ, ഗ്യാലറിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്തത് ഇതെവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഓക്കെ, അതിനൊന്ന് തൊട്ട് കൊടുക്കുക. ഇനി നമുക്കിവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇതുണ്ടോ? ഹായ് ജെമിനി, എൻ്റെ വാട്സപ്പ് ബ്ലോക്ക് ആയിട്ടുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അക്കൗണ്ട് നിരോധിക്കപ്പെട്ടതിൽ ബാൻഡ് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. സ്ക്രീൻഷോട്ട് പ്രകാരം വാട്സാപ്പ് നിങ്ങളുടെ അക്കൗണ്ട്
നമ്മൾ ഇമെയിൽ അയക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുക.
നിങ്ങളുടെ വാട്സാപ്പ് അക്കൗണ്ട് തിരികെ ലഭിക്കുന്നതിനായി സപ്പോർട്ട് ടീമിന് അയക്കാൻ താഴെ പറയുന്ന സന്ദേശം ഉപയോഗിക്കാം. വാട്സാപ്പ് സപ്പോർട്ട് പേജിലെ ഫോമിലോ അല്ലെങ്കിൽ ഇമെയിലിലോ ഈ മെസ്സേജ് കോപ്പി ചെയ്ത് അയക്കുക. Subject: appeal for banned WhatsApp account. നിങ്ങളുടെ phone number. Message: Dear WhatsApp support team, my WhatsApp account. നിങ്ങളുടെ ഫോൺ നമ്പർ മൈനസ് ഉദാഹരണത്തിന് +91.
ഇതൊന്നുമില്ല, നമ്മളിതിവിടെ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ പേസ്റ്റാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അതിനുശേഷം ഇത് പകർത്തുക. ഓക്കെ, പേസ്റ്റാക്കുക. അതിനുശേഷം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെ കാണുന്നുണ്ടോ, ഇവിടെ ഒരു ഇത് കാണുന്നുണ്ടോ, ഇതിനൊന്ന് തൊട്ട് കൊടുക്കുക. തൊട്ട് കൊടുക്കാൻ കുറച്ച് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. അപ്പോൾ നമുക്കിവിടെ ഇമെയിൽ കാണിക്കും. ഇവിടെ കണ്ടോ ഇമെയിൽ. പിന്നെ അതിനൊന്ന് തൊട്ട് കൊടുത്താൽ മതി, ഇമെയിൽ നേരെ അത് ഇമെയിലേക്ക് പോകും. അപ്പം നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്തത് കണ്ടോ, താഴെ വന്ന് കിടക്കുന്നുണ്ടോ, അതൊന്ന് തൊട്ട് കൊടുക്കുക. എൻ്റെ ഉദാഹരണത്തിന് നമ്മൾ ഇതില്ലേ, ഇവിടെ കാണുന്നില്ലേ, ഇത് നമ്മൾ ഒഴിവാക്കി കളയണം. ഈ മലയാളവും ഒഴിവാക്കണം. ഇത് മൊത്തം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നാട്ടിലെ നമ്പറാണ് ഞാൻ കൊടുക്കുന്നത്, 91. ഇനിയിപ്പോൾ നമ്മൾ വിദേശത്താണ്, വിദേശത്തെ ആ കോഡ് വെച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ അവിടെയുള്ള കോഡും ആ നമ്പറും കൊടുത്താൽ മതി. എന്നിട്ട് നേരെ ഒരു വട്ടം മേലെ കണ്ടോ, ഇതാ ഇവിടെ ഇങ്ങനെ ഇതൊന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നുമില്ലെങ്കിൽ ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ അവർ റീപ്ലൈ തരും. ചിലപ്പോൾ 15, ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ 1 മണിക്കൂർ, മാക്സിമം 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ അവരെന്താക്കും, അതിന് ഒരു ലിങ്ക് അയച്ചു തരും. അതിലൂടെ കയറിയിട്ട് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ആക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അറിയുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഓക്കെ,
ഇമെയിൽ അയച്ച് കുറച്ച് സമയം കൊണ്ട് 24 മണിക്കൂറെന്ന് കാണിക്കും വാട്സപ്പ് തുറന്ന് നോക്കിയാൽ. നിങ്ങൾ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യുക, അത് ഓട്ടോമാറ്റിക് ഓപ്പൺ ആയിക്കോളും. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. ഓക്കെ.